അല്ല, മുനമ്പത്തിൻ്റെ കാര്യത്തിൽ എൽ ഡി എഫിനെ പോലെ യു ഡി എഫും തികച്ചും വഞ്ചനാപരമായൊരു സമീപനമാണ് സ്വീകരിച്ചത്. മുനമ്പം നിവാസികളെ വഞ്ചിക്കുന്ന സമീപനമാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ചെയ്തത്. മുനമ്പത്തെ ഭൂമി വഖഫ് ഭൂമിയല്ല എന്ന് പരസ്യമായി ഇവിടെ വന്ന് പ്രഖ്യാപിക്കുകയും പിന്നീട് മുസ്ലിം ലീഗിൻ്റെയും ജമാഅത്തെ ഇസ്ലാമിയുടെയും സമ്മർദ്ദത്തിന് വഴങ്ങി നിലപാട് തിരുത്തുകയും ചെയ്ത പ്രതിപക്ഷ നേതാവും പിണറായി വിജയനെ പോലെ തന്നെ ഇക്കാര്യത്തിൽ തുല്യ കുറ്റവാളിയാണ്. ഈ വിഷയത്തിൽ എൽ ഡി എഫും യു ഡി എഫും വഞ്ചനാപരമായ സമീപനമാണ് സ്വീകരിച്ചത്. യു ഡി എഫിൻ്റെ ഒരു എം പി പാർലമെൻറ്റിൽ വഖഫ് ഭേദഗതിക്ക് അനുകൂലമായിട്ട് കൈ ഉയർത്തുമെന്ന് പറഞ്ഞപ്പോൾ വി ഡി സതീശനും സംഘവും ചേർന്ന് അദ്ദേഹത്തെ ഭീഷണിപ്പെടുത്തുന്നതാണ് നമ്മൾ കണ്ടത്. അദ്ദേഹം നിലപാട് മാറ്റി. അതുകൊണ്ട് ഞങ്ങളുടെ നിലപാട് ഈ കാര്യത്തിൽ വളരെ വ്യക്തമാണ്. വഖഫ് നിയമ പരിഷ്കാരത്തിന് അനുകൂലമായി kerala ത്തിലെ ഇരുപത്തിയേഴ് L D F U D F അംഗങ്ങളും കൈ ഉയർത്തണം. Kerala നിയമസഭ പാസാക്കിയ വഖഫ് ഏകകണ്ഠേനയുള്ള പ്രമേയം പിൻവലിക്കണം. ഈ രണ്ടാവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നിയമസഭാ സമ്മേളന കാലത്തും ലോക്സഭയുടെ നടപ്പ് സമ്മേളന കാലത്തും സംസ്ഥാന വ്യാപകമായി പ്രക്ഷോഭം നടത്താനാണ് ഞങ്ങൾ, പ്രചാരണം നടത്താനാണ് ഞങ്ങളിപ്പോൾ ആലോചിക്കുന്നത്. ഈ രണ്ട് വിഷയത്തിലും യു ഡി എഫും എൽ ഡി എഫും അവരുടെ നിലപാട് പറയണം. പാർലമെൻറ്റിൽ ഫ്രാൻസിസ് ജോർജ് പറഞ്ഞതുപോലെ kerala ത്തിലെ എല്ലാ U D F L D F M L M പിമാരും വഖഫ് നിയമത്തെ അനുകൂലിച്ചുകൊണ്ട് കൈ ഉയർത്തണം. ഇതാണ് ഞങ്ങളുടെ ഡിമാൻഡ്, kerala ത്തിലെ ജനങ്ങളുടെ ഡിമാൻഡാണ്. അക്കാര്യത്തിൽ വോട്ട് ബാങ്കിനെ ഭയപ്പെട്ട് വർഗീയ ശക്തികളോടൊപ്പം നിൽക്കുന്നത് ആത്യന്തികമായി സി പി എമ്മിനും കോൺഗ്രസിനും ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുന്ന സ്ഥിതിയിലേക്ക് വരും. kerala ത്തിലെ ജനങ്ങൾ, പ്രത്യേകിച്ച് മുനമ്പം നിവാസികളുടെ ഒരു ഒറ്റപ്പെട്ട വിഷയമല്ല ഇത്. വഖഫ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന അനധികൃതമായിട്ടുള്ള അമിതാധികാര പ്രയോഗങ്ങൾ, അതിനെ സംഘടിതമായിട്ട് ഞങ്ങൾ ചേർത്ത് തോൽപ്പിക്കണം. അതിനു വേണ്ടി വന്നാൽ ഒരു വിമോചന സമരത്തിന് തന്നെ ഇറങ്ങാനും ഞങ്ങൾക്ക് മടിയില്ല, ഇവിടുത്തെ എല്ലാവരെയും സംഘടിപ്പിച്ചുകൊണ്ട്. കാരണം വഖഫ് ബോർഡും മുസ്ലിം ലീഗും ജമാഅത്തെ ഇസ്ലാമിയും വിചാരിക്കുന്നിടത്ത് കാര്യങ്ങൾ നടത്താം എന്നുള്ള kerala ത്തിലെ രാഷ്ട്രീയ പാർട്ടികളുടെ നിലപാട് ഇത്തവണ അതിനെ ഞങ്ങൾ അടിച്ച് തകർക്കും, ഒരു സംശയവും വേണ്ട. ലീഗും ജമാഅത്തെ ഇസ്ലാമിയും വഖഫ് ബോർഡും പറയുന്നിടത്ത് കാര്യങ്ങൾ എത്തിക്കാം എന്നാണ് വി ഡി സതീശനും പിണറായി വിജയനും ആഗ്രഹിക്കുന്നതെങ്കിൽ അതിനെതിരായിട്ട് തെരുവിൽ പോരാടിയിട്ടാണെങ്കിൽ പോലും, രക്തം ചിന്തിയിട്ടാണെങ്കിൽ പോലും ഞങ്ങൾ അതിനെ ചേർത്ത് തോൽപ്പിക്കുന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ശബരിമലയിൽ നിങ്ങൾ തോറ്റോടിയതുപോലെ മുനമ്പത്ത് നിന്ന് നിങ്ങൾക്ക് തോറ്റോടേണ്ടി വരും, ഇല്ലെങ്കിൽ അത് തെരുവിൽ ഞങ്ങൾ കാണിച്ചു തരാമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
വയനാട് എം പി പ്രിയങ്ക ഗാന്ധിയുടെ നിലപാടിനെ കുറിച്ച്.
അങ്ങൊന്നും പറഞ്ഞില്ല. എന്താണ് ആ നിലപാട് സ്വീകരിക്കാത്തത്?
ഏത് ഏത് വിഷയത്തിലാണ്? ഹലോ, അവർക്ക് എന്താ നിലപാട്? അവരെല്ലാം ഇതിൻ്റെ കൂടെയല്ലേ? അവർ കോൺഗ്രസും സി പി എമ്മും പരസ്യമായി വഖഫ് ബോർഡിൻ്റെ കൂടെയാണ്. പിന്നെ സോണിയാഗാന്ധിക്കും പ്രിയങ്ക ഗാന്ധിക്കും പ്രത്യേകിച്ച് നിലപാടൊന്നുമില്ലല്ലോ. അവരാരാണ് ഇക്കാര്യത്തിൽ വിശ്വസിക്കുന്നത്? സതീശന് നട്ടലിൻ്റെ സ്ഥാനത്ത് വാഴപ്പിണ്ടിയല്ലേ? ഇവിടെ വന്ന് ഈ പാവങ്ങളെ മുമ്പിൽ പറഞ്ഞത് എന്താ? വഖഫ് ഭൂമിയല്ല. ഇപ്പൊ സതീശൻ നട്ടെല്ലാം അവിടെ ഉണ്ടോ, അതല്ല വാഴപ്പിണ്ടി വെച്ചിട്ടാണോ നടക്കുന്നത്? സതീശ, ഇതിനേക്കാളും നല്ലത് ഒരു കഷ്ണം കയറെടുത്തിട്ട് കെട്ടിത്തൂങ്ങി ചാവുന്നതല്ലേ? സംസ്ഥാനത്തിന്റെ ഒരു പ്രതിപക്ഷ നേതാവ് പരസ്യമായി വന്ന് പറയുകയാണ് മുനമ്പം വഖഫ് ഭൂമിയല്ല. ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞപ്പോൾ മാറ്റി പറയുകയാണ് ആത്മഹത്യാപരം. സതീശ, ഇതിനും ഭേദം ആത്മഹത്യ ആത്മഹത്യ ചെയ്യുന്നതാണ്. ആത്മഹത്യാപരമായ നിലപാടാണ് നിങ്ങൾ സ്വീകരിക്കുന്നത്.
ഈ കേന്ദ്ര ബജറ്റിലെ കേരളത്തിനോട് അവഗണന ആക്ഷേപം ഉയർന്നപ്പോൾ കേന്ദ്രമന്ത്രി പറഞ്ഞത് കേരളം പിന്നോക്കെന്ന് പ്രഖ്യാപിക്കട്ടെ, അപ്പോൾ നോക്കാം. വളരെ അപഹാസ്യകരമാണ്.
അല്ലല്ല, കേരളത്തിന് ഒരു അവഗണനയുമില്ല. നടന്നത് കേന്ദ്ര ബജറ്റാണ്, കേരള ബജറ്റല്ല.
പക്ഷെ എങ്കിൽ പോലും കേരളം പ്രതീക്ഷിച്ച പോലെ പദ്ധതികൾ
കേരളത്തിന് എല്ലാം കിട്ടിയിട്ടുണ്ട്. ആര് പറഞ്ഞു കിട്ടിയില്ലെന്ന്? ടാക്സ് ഷെയർ കുറവുണ്ടോ?
പ്രഖ്യാപിച്ചാൽ കൂടുതൽ കിട്ടും.
അല്ല, അത് അതിന് ഞാൻ മറുപടി പറയുന്നില്ല. ചോദ്യം നിങ്ങൾ പറയും, കേരളത്തിന് എന്തെല്ലാം കിട്ടിയത്? എന്താ കിട്ടിയത്? കേന്ദ്രം അനുവദിച്ച എല്ലാ പദ്ധതികളുടെ ആനുകൂല്യം കേരളത്തിന് കിട്ടിയിട്ടുണ്ട് അല്ലേ? എന്താ കിട്ടാത്ത എന്താണെന്ന് നിങ്ങൾ പറ. കിട്ടാത്ത ഒരു കാര്യം പറ നിങ്ങൾ. സാർ, ഒരു കാര്യം കിട്ടാത്ത പറയും നിങ്ങൾ പറയും, ഞാൻ ചർച്ചയ്ക്ക് വരാം. കിട്ടാത്ത ഒരു കാര്യം നിങ്ങൾ പറയും. നിങ്ങൾ പറയും വയനാട് പാക്കേജ് പറഞ്ഞില്ല. ഒന്നാമത് നിങ്ങൾ കുറെ കാലം ഡൽഹിയിലുണ്ടായിരുന്നല്ലോ താങ്കൾ. ഇതൊക്കെ ബഡ്ജറ്റിൽ വിളമ്പുന്നതാണോ? ഈ വിഡ്ഢിത്തങ്ങൾ നിങ്ങൾ പറയരുത്. നിങ്ങൾ കഴിഞ്ഞ പതിനൊന്ന് വർഷമായി ബജറ്റ് അവതരിപ്പിക്കുന്നത് കണ്ടിട്ടുള്ള അനുഭവസ്ഥരായിട്ടുള്ള മാധ്യമപ്രവർത്തകരാണ്. അരുണിനെ പോലുള്ള ആൾക്കാർ ഇങ്ങനെ ചോദിച്ചാൽ ആ ഇതൊന്നും സഹോദരി, ഇതൊന്നും ബജറ്റിലല്ല പ്രഖ്യാപിക്കുന്നത്.
വർഷങ്ങളായി പ്രതീക്ഷിക്കുന്ന പലതുണ്ട്. എയിംസ് ഉണ്ട്, കൊച്ചി മെട്രോ ട്രയാങ്കിൾ ഉണ്ട്. പിന്നെ എന്താണ് വേണ്ടത്?
നിങ്ങൾ അറിയാത്ത കാര്യങ്ങളാണ്. ഞാൻ ചോദിക്കട്ടെ, വിദ്യാഭ്യാസത്തിന് എൻ്റെ ചോദ്യം, കഴിഞ്ഞ പത്ത് വർഷം മുമ്പ് വിദ്യാഭ്യാസത്തിനും ഉന്നത വിദ്യാഭ്യാസത്തിനും എത്ര കിട്ടി, ഇപ്പൊ എത്ര കിട്ടി? കഴിഞ്ഞ പത്ത് വർഷം മുമ്പ് യു പി എ ഭരണകാലത്ത് ടാക്സ് ഷെയർ എത്ര കിട്ടി, ഇപ്പൊ എത്ര കിട്ടി? പറയട്ടെ പറയട്ടെ പറയട്ടെ, നിങ്ങൾ അങ്ങനെ അങ്ങ് വിളമ്പിപ്പോവില്ല. കഴിഞ്ഞ പത്ത് വർഷത്തിന് മുമ്പ് തൊഴിൽ തൊഴിലുറപ്പ് പദ്ധതിക്ക് എത്ര കിട്ടി, ഇപ്പൊ എത്ര കിട്ടി? എല്ലാം കണക്ക് വെച്ച് ഞങ്ങൾ പറയാം. നിങ്ങൾ ഈ സി പി എമ്മിന് വേണ്ടിയിട്ട് കോൺഗ്രസിന് വേണ്ടിയിട്ടുള്ള ഈ രാഷ്ട്രീയം അവസാനിപ്പിക്കണം. ഇന്നലെ ഒരു രണ്ട് പ്രധാന പത്രങ്ങൾ ഞാൻ നോക്കി. സുധാകരൻ മുതലുള്ള എല്ലാവരുടെയും പ്രതികരണം, ബി ജെ പിയുടെ ഒരു പ്രതികരണം കൊടുത്തില്ല. ഇത് മര്യാദയല്ല നിങ്ങൾ കാണിക്കുന്നത്.
പക്ഷെ എങ്കിൽ പോലും പിന്നോക്കം പ്രഖ്യാപിക്കട്ടെ, അപ്പൊ കൂടുതൽ തരാന്നൊരു പ്രസ്താവന എങ്ങനെയാ കാണണ്ടേ?
അല്ലല്ല, കേരളം നമ്പർ വൺ ആണ് എന്നുള്ള അമിതമായിട്ടുള്ള അവകാശവാദം സർ സംസ്ഥാനത്തിന് നല്ലതല്ല. പല കാര്യങ്ങളിലും കേരളത്തിൻ്റെ പിന്നോക്കാവസ്ഥ കേന്ദ്രത്തിന് മുമ്പിൽ അറിയിക്കുന്നതിൽ സംസ്ഥാനം പരാജയപ്പെട്ടിരിക്കുന്നു. അതൊരു വസ്തുതയാണ്.
ഇപ്പൊ മന്ത്രിയുടെ പരാമർശം
ഞാൻ ചോദിക്കട്ടെ, മരുന്നില്ല ആശുപത്രിയിൽ, ഞങ്ങൾ നമ്പർ വൺ ആണെന്ന് പറഞ്ഞിട്ട് പോസ്റ്റർ ഒട്ടിച്ചുകൊണ്ട് കാര്യമുണ്ടോ? കേരളത്തിൽ ചെയ്യേണ്ട ഒരു കാര്യം ചെയ്യാതെ കേരള ഗവൺമെന്റിനെ രക്ഷിച്ചു കൊടുക്കുന്ന പണിയിൽ എന്തിനാണ് നിങ്ങൾ ഏർപ്പെടുന്നത്?
അങ്ങനെയല്ല, കേരളത്തിന്.
മോദി സർക്കാർ ചരിത്രത്തിലെ ഏറ്റവും നല്ല ബജറ്റാണ് ഇപ്പോൾ അവതരിപ്പിച്ചിരിക്കുന്നത്. ഇന്ത്യയിൽ ആരും അതിനെ എതിർക്കുന്നില്ല. എതിർക്കുന്നതാകെ പിണറായി വിജയനും വി ഡി സതീശനും പിന്നെ മലയാള മാധ്യമങ്ങളും. നമസ്തേ, നന്ദി.